ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്ന് നമുക്ക് മീൻ കറി മീൻ വറുത്തുമാണ്. അപ്പോൾ അത് നമ്മൾ അടവാണ് നമ്മൾ കറി വയ്ക്കാനും വറക്കാനും വേണ്ടി വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാനുള്ള, അതായത് വറക്കാനുള്ള അടവാണ് ഇന്ന് മീൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ മീനിനൊക്കെ നല്ല വിലയായതുകൊണ്ട് കുറച്ചൊരു വില പാകമുള്ള മീൻ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇന്ന് നമ്മൾ അടവാക്കിയത്. നല്ല വിലയാണ് ഇപ്പോൾ മീനിന്. അപ്പോൾ ഇതൊരു പാകം വലുപ്പത്തിലാണ്, കറി വയ്ക്കാനും വറക്കാനൊക്കെ പറ്റിയ മീനുമാണിത്. അപ്പോൾ അത് അര കിലോയിൽ കുറച്ചേറെ ഉണ്ട്. അപ്പോൾ വറക്കാനും കൂടി വാങ്ങുമ്പോൾ നമ്മൾ അങ്ങനെയാണ് വാങ്ങൽ, അല്ലെങ്കിൽ പിന്നെ അര കിലോ മതി ഞങ്ങൾക്ക് കറി വയ്ക്കാൻ മാത്രം. അപ്പോൾ അമ്മ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വറക്കാനുള്ളതാണ്. വറക്കാൻ നാലെണ്ണമാണ് വറക്കാൻ എടുക്കുന്നത്. അപ്പോൾ അത് വരിഞ്ഞ് വയ്ക്കുക ആദ്യം. പിന്നെ ഇതാ കറി വയ്ക്കാനുള്ളത്. തല പൂച്ചയ്ക്കുള്ളതാണ്, പച്ച തലയും ഒക്കെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് കറി വയ്ക്കുന്നതിലൂടെയാണ്, അത് പിന്നെ ഉച്ചയ്ക്ക് കൊടുക്കണം. അപ്പോൾ കറി വയ്ക്കാനുള്ളതും വറക്കാനുള്ളതും കൂടെ ആയി. ഇനിയിപ്പോൾ അതിൽ പുളി പിഴിഞ്ഞ് പോരാ, ഞങ്ങൾ സാധാരണ വയ്ക്കുന്ന പോലെ തന്നെ. അപ്പോൾ സാധാ അതായത് നമ്മളെ വളംപുളി ഇനി അതിൽ ഉപ്പിടാം, ഇത് വറക്കുന്നതിലേക്കും. ഇനിയിപ്പോൾ നമുക്ക് മഞ്ഞപ്പൊടിയാണ്, അത് വറക്കുന്നതിലേക്കും പിന്നെ കറി വയ്ക്കുന്നതിലേക്കും അത് രണ്ടും ചേർക്കാം. പിന്നെ മുളക് പൊടി ഇതുപോലെ തന്നെ വറക്കുന്നതിലേക്കും കറി വയ്ക്കുന്നതിലേക്കും. ഇനിയിപ്പോൾ 2 തക്കാളി, ഒരു 4-5 ചെറിയ പച്ചമുളകുണ്ട്, അത് നുറുക്കിയിടാനുള്ളതാണ്. അപ്പോൾ അതാ അതിവിടെ നുറുക്കി കഴിഞ്ഞു. അത് നമുക്ക് ഇതിൽ ചേർക്കാം കറി വയ്ക്കുന്നതിലേക്ക്. പിന്നെ ആ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് വറക്കുന്നതിൽ, അതുകൂടി ചേർത്തിട്ടാണ്. കുരുമുളക് പൊടി ഇട്ടാൽ നല്ല സ്വാദാണ്. അപ്പോൾ അത് വറക്കുന്നതൊക്കെ ഒന്ന് ആ മസാലകളൊക്കെ ഒന്ന് തിരുമ്പി വെക്കുകയാണ് അമ്മ.
അപ്പോൾ അതിവിടെ ആയി വറക്കാനുള്ളത്, അവിടെ നിൽക്കട്ടെ അത് കുറച്ച് സമയം. അപ്പോൾ ദാ കറി വയ്ക്കുന്നതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ പച്ചത്തേങ്ങ, അതായത് വറുത്തിട്ടൊന്നുമല്ല, സാധാരണ പച്ചത്തേങ്ങ അത് തന്നെയാണ് അരയ്ക്കുന്നത്. അതും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ടുണ്ട് അരയ്ക്കുന്നതിൽ. അതാണ് ഇപ്പോൾ അരച്ച് ഇതിൽ ചേർക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ സ്വാദ്. അപ്പോൾ ഏതായാലും അടുപ്പത്ത് വെച്ച് ഇതാ നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ അതിൽ കറിവേപ്പില അത് ചേർക്കാം. അപ്പോൾ മീൻ ഇവിടെ കറി അത് എളുപ്പം വേവും ഈ മീൻ. അപ്പോൾ ഇനി അതിൽ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റിയിടാം. അപ്പോൾ നമ്മൾ മീൻ കറി ഇവിടെ റെഡിയായി. പിന്നെ ഇപ്പം ഇന്ന് ഇനി പപ്പടം കാച്ചിലാണ് അടുത്തത്. അപ്പം അമ്മ പപ്പടത്തിൻ്റെ കാച്ചിടാനുള്ള പാത്രമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ വാർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പപ്പടം കാച്ചിലാണ്. പപ്പടം കാച്ചി കഴിഞ്ഞിട്ട് വേണം പിന്നെ മീൻ വറക്കാൻ. അങ്ങനെയാണ്. അപ്പോൾ ആദ്യം കാച്ചലാണ്. പപ്പടം പിന്നെ ഞങ്ങൾക്ക് വലിയ പ്രധാനമാണ്. പപ്പടം ഇല്ലാത്ത ഊണില്ല, എന്നുണ്ടാവും പപ്പടം. അപ്പോൾ ഒക്കെ കാച്ചി അങ്ങനെ ഈ പാത്രത്തേക്ക് ഇടാം. അപ്പോൾ ഇനി ഇതാ നമ്മൾ മീൻ ആ മസാല പുരട്ടി വെച്ചത് കുറച്ച് നല്ല സമയം ഇരുന്നിട്ട് തന്നെയാണ് വറക്കുന്നത്. അപ്പോൾ മസാലയൊക്കെ നല്ല പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നാലും അതിൽ ഇട്ടു. പിന്നെ ഇതാ മറിച്ചിട്ടതാണ്. ഇപ്പോൾ ദാ രണ്ട് ഭാഗവും വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമുക്ക് കോരീണ്ട് എടുക്കുകയും ചെയ്യാം. ഞങ്ങൾക്ക് ഓരോന്ന് വെച്ചിട്ട് ഉച്ചയ്ക്കും അതുപോലെ രാത്രി ഊണും, അങ്ങനെ നാലെണ്ണം അതാണ്. അപ്പം നമ്മളെ മീൻ വറവും ഇവിടെ കഴിഞ്ഞു. അപ്പം ഇനി ഊണ് കഴിക്കായി. അതിൽ അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ നമ്മളെ അടവ് മീൻ കറി, പിന്നെ meen varuthathu അത് കൊടുക്കാം. പിന്നെ ഇപ്പം നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കി വെച്ചതുണ്ട്, അപ്പോൾ അതിന്ന് അത് കൊടുക്കാം. പിന്നെ നമ്മൾ പതിവ് പപ്പടം കാച്ചിയത്. അപ്പോൾ ഇന്നത്തെ ഊണിന് ഇങ്ങനെയാണ്. ഇന്നിപ്പോൾ മീൻ കറി മീൻ വറുത്തുമാണ്.
വറുത്തത് നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ നമ്മൾ അമ്മേൻ്റെ ഒരു ദിവസത്തെ കാഴ്ചകൾ, അതായത് രാവിലെ മുതൽക്ക് രാത്രി വരെയുള്ള ഒരു ദിവസത്തെ കാഴ്ചകൾ ഉൾപ്പെടുന്ന വീഡിയോ നമുക്ക് അതിൻ്റെ ചിത്രീകരണം കഴിഞ്ഞു. ഇനി നമുക്ക് ഒക്കെ എഡിറ്റ് ചെയ്ത് എന്തായാലും ഒരു 3-4 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ വരും. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു 4 ദിവസത്തിനുള്ളിലായിട്ട് തന്നെ വരും. അപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക്, ഒരുപാട് പ്രേക്ഷകർ ഇടയ്ക്കൊക്കെ ആവശ്യപ്പെടുന്ന വീഡിയോ കൂടിയാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.